ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
KSKTU വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരിയിൽ പെൻഷൻ ഗുണഭോക്തൃ സദസ്സ് സംഘടിപ്പിച്ചു. തൃത്താല ഏരിയ പ്രസിഡന്റ് KP Sreenivasan പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശത്തിൽ സംസ്ഥാനത്തുടനീളം നടക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ സംഗമത്തിന്റെ ഭാഗമായാണ് KSKTU വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരിയിൽ പെൻഷൻ ഗുണഭോക്തൃ സദസ്സ് സംഘടിപ്പിച്ചത്. PK Cheriyaraman യോഗത്തിൽ അധ്യക്ഷനായി. V Anirudhan, M Umashankar, PK Jaya, K Preetha, TK Chandrasekharan, P Ambika തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആ തൊഴിലാളിക്ക് കൂലി കിട്ടിയാൽ അവർക്ക് മാത്രമാണോ ഉപകാരം? ഞാൻ ചോദിക്കട്ടെ, തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി അവർ ബാങ്കിൽ ഡിപ്പോസിറ്റ് പലിശ വാങ്ങുന്നവരാണോ? ഇതിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങൾ പറയും അല്ലേ, നിങ്ങൾക്ക് കിട്ടുന്ന കൂലി അവർ ബാങ്കിൽ വന്നാൽ എടുക്കാറില്ലേ? അങ്ങനെ ഇട്ട് അട്ടിക്കട്ടി കട്ടി പെൻഷൻ പിന്നെ നിങ്ങളെല്ലാം പലിശ വാങ്ങി ജീവിക്കുന്നവരാണോ? അല്ല. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി, ആ കൂലി വന്നു എന്ന് പറഞ്ഞാൽ ബാങ്കിൽ പോയി പണം പിൻവലിക്കും. പണം പിൻവലിച്ച പച്ചക്കറി കടയിൽ പോവും അല്ലേ, പലചരക്ക് കടയിൽ പോവും, മെഡിക്കൽ സ്റ്റോറിൽ പോവും, തുണിക്കടയിൽ പോകും, കുട്ടിക്ക് ഫീസ് കൊടുക്കും അല്ലേ? അപ്പൊ പൈസ കണ്ടെത്തുക. ഇത് പൈസ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു, നാട്ടിലേക്ക് ഇറക്കുകയാണ്. കോടാനുകോടി രൂപ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നാട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിന് അറുതി വരാൻ വേണ്ടി പോകുന്നു, കുറച്ചെങ്കിലും ആശ്വാസം പകരുന്നു. അങ്ങനെ കുറച്ചെങ്കിലും സമൂഹത്തിന് ആശ്വാസം പകരുന്ന ഒരു പദ്ധതി കിട്ടുന്ന പണത്തെ ഇല്ലാതാക്കിയാൽ ആരെ ബാധിക്കുക? തൊഴിലാളിയെ മാത്രമല്ല, നാടിനാകെ ബാധിക്കണം.
News bureau, Koottanad. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.